അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു വ്യക്തി സ്വലാത്ത് അധികരിപ്പിച്ചാൽ അവർക്ക് ലഭിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങളെക്കുറിച്ചാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട്, അതിലെ മൂന്ന് ഗുണങ്ങൾ. ഏതായാലും കൂടുതൽ ഞാൻ നിങ്ങളെ മുഷിപ്പിക്കാതെ, ഏതായാലും കൂടുതൽ നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കാതെ, കൂടുതൽ നീട്ടി പരത്തി പറയാതെ വിഷയത്തിലേക്ക് വരാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജീവിതകാലത്ത് ഒരുത്തൻ എൻ്റെ മേൽ സ്വലാത്തിനെ വർദ്ധിപ്പിച്ചാൽ അള്ളാഹു എല്ലാ സൃഷ്ടികളോടും അവൻ്റെ മരണശേഷം അവന് വേണ്ടി പൊറുക്കലിനെ തേടാൻ കൽപ്പിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അവിടുന്ന് പറയുകയുണ്ടായി. സുബ്ഹാനല്ലാഹ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കുക. അപ്പോൾ നമ്മൾ മരണപ്പെട്ടാലും നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ സൃഷ്ടികളോടും അള്ളാഹു കൽപ്പിക്കും. ഇത് ആരാണ് പറഞ്ഞത്? സ്വാദിഖുൽ മസ്തൂക്ക്, ഒരു നിലക്കും കള്ളം പറയാത്ത, ഒരിക്കലും കള്ളം പറഞ്ഞിട്ടില്ലാത്ത നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട നാവ് കൊണ്ട് പറഞ്ഞതാ. സുബ്ഹാനല്ലാഹ്. ഇതാണ് ഒന്നാമത്തെ ഫലം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രണ്ടാമത്തെ ഒരു ഹദീസുണ്ട്, ഇതിൻ്റെ ഫലത്തെക്കുറിച്ച് പറയുന്നതാണ്. അതിൽ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്തിനെ പെരുപ്പിക്കുക, അധികരിപ്പിക്കുക, അത് അള്ളാഹുവിൻ്റെ ദേഷ്യത്തെ ഊതിക്കെടുത്തും അതുപോലെ തന്നെ പിശാചിൻ്റെ കുതന്ത്രങ്ങളെ അത് ബലഹീനമാക്കുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? നമ്മൾ സ്വലാത്ത് അധികരിപ്പിച്ചാൽ അള്ളാഹുവിൻ്റെ ദേഷ്യത്തെ, അള്ളാഹുവിൻ്റെ ഗളബിനെ അത് ഊതിക്കെടുത്തും. അതുപോലെ പിശാചിൻ്റെ കുതന്ത്രങ്ങളിൽ നിന്ന് അവൻ നമ്മെ പല രീതിയിൽ പല ചതികളിലൂടെ നമ്മെ എന്ത് ചെയ്യും, തെറ്റ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കൂലേ. അപ്പം അതുപോലെയുള്ള കുതന്ത്രങ്ങളിൽ നിന്ന്, മക്കറുകളിൽ നിന്ന് അള്ളാഹു നമുക്ക് സ്വലാത്ത് പെരുപ്പിച്ചത് കാരണം നമുക്ക് സംരക്ഷണം നൽകും ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലോ? അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഫലത്തെക്കുറിച്ച്, സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ ലഭിക്കുന്ന മറ്റൊരു ഫലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങളിൽ എൻ്റെ മേൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കുന്നവന് സ്വർഗത്തിൽ കൂടുതൽ ഭാര്യമാരുണ്ടായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? നമ്മൾ കൂടുതൽ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് കൂടുതൽ ഭാര്യമാർ നാളെ സ്വർഗത്തിലുണ്ടായിരിക്കും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ മനസ്സിലാക്കി സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്തിനെ അധികരിപ്പിക്കുക, സ്വലാത്ത് നിങ്ങളുടെ ഖബറിലും സിറാത്ത് പാലത്തിലും സ്വർഗത്തിലും പ്രകാശമായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.